ഞാൻ ഇന്നലെ 3 തവണ ഫോൺ ചെയ്തില്ലേ? സ്റ്റൗ തിരിച്ചെടുക്കാമെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? ഇതാ ഗ്യാരണ്ടി കാർഡുണ്ട്.
ഇരിക്കൂ. ഞാൻ ഇന്നലെ പുതിയൊന്ന് കൊടുത്തു വിട്ടതാണല്ലോ.
ഇന്നലെ മുഴുവൻ സ്റ്റൗ നോക്കി ക്ലബിൽ പോലും പോകാതെ വീട്ടിലിരിക്കുകയായിരുന്നു.
ഞാനത് മാത്തുട്ടിയുടെ കയ്യിൽ കൊടുത്തു വിട്ടല്ലോ.
എന്നാ വേറെ വല്ല വീട്ടിലും കൊടുത്തു കാണും.
ഇപ്പൊ മാഡം പോയിക്കോളൂ, ഞാനൊരു എൻക്വയറി നടത്തട്ടെ.
ശരി.
സോറി. ആ, ഇനി നിങ്ങളെ കംപ്ലൈൻസ് എന്താ? അല്ല, ഇതാര് നമ്മുടെ വേലവെപ്പനല്ലേ? നീ എന്നിടെ ലാൻഡ് ചെയ്തേ? ഏതാ ഈ പുതുമുഖം?
പുതുമുഖമല്ല, നായകൻ.
നായകനോ?
അതെ, ഈ കഥയിലെ നായകൻ.
ഏത് കഥ?
എല്ലാം പിന്നെ പറയാം. ഏതായാലും ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും. ഇപ്പൊ ഒന്ന് കുളിക്കണം, ഭയങ്കര വിശപ്പ്.
യെസ്, കോയാസ് ഗ്യാസ്.
ഇന്ന് സിലിണ്ടർ തന്നില്ലെങ്കിൽ തന്റെ സിലിണ്ടർ ഞാൻ ഇളക്കും, ബ്ലേഡി ബാസ്റ്റർഡ്.
ബാസ്റ്റാർഡ് നിന്റെ ഗ്യാസ് മണ്ണാൻ കേട്ടാ. താൻ പോയി കംപ്ലൈന്റ് ചെയ്തോ. ഈ മാത്തുക്കുട്ടി അങ്ങോട്ട് തോറ്റല്ലോ. അവനൊരു ലൈനിലയച്ച അന്ന് ചീത്ത മുഴുവൻ എനിക്കാ.
ഒന്നും കൃത്യമായി ഡെലിവറി ചെയ്യുന്നില്ല. അതെങ്ങനെ?
ആ,
പുള്ളിക്കാരന് വേറെ 100 കൂട്ടം ജോലിയില്ലേ?
ഇന്ന് അവനേത് റൂട്ടിലാ?
ഗാന്ധിനഗറാ.
ആ, അപ്പൊ ഇന്നത്തെ തെരുവിളി മുഴുവൻ ഗാന്ധിനഗറിനായിരിക്കും. ഗാന്ധിനഗറിനായിരിക്കും. നിങ്ങൾ അകത്തേക്കിരിക്കും, ഞാനൊരു മൂന്നാല് തെറി കൂടെ കേട്ടിട്ട് വരാം. യെസ്, കോയാസ് ഗ്യാസ്.
അങ്ങനെയാവാല്ലേ?
ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നിന്റെ തന്തയുടെ വകയാണെന്ന് കരുതിയോടാ തെണ്ടി.
എനിക്കിത് കിട്ടണം.
ഇങ്ങനെയാണെങ്കിൽ താമസിയാതെ നിനക്ക് കിട്ടും, മനസ്സിലായോ?
ഇവിടെ ബുക്ക് ചെയ്തിരുന്നോ ചേട്ടാ?
ഇവിടെ വരാൻ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഇവിടെ കൊച്ചമ്മയും സാറും ഇല്ല.
അതല്ലേ കറക്റ്റ് ടൈമിന് ഞാൻ കൊണ്ടുവന്നത്. ഒരു കൈ തരൂ, ഇതകത്ത് വെച്ചേക്കാം. ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നീ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ദേ മുട്ടയും ബോൺവിറ്റൊക്കെ എടുത്ത് ശരിക്കും കഴിച്ചോണം. ഇന്ന് ഇത്തിരി ബിസിയാ. ഒരു 100 സ്ഥലത്ത് കൊടുക്കാനുള്ളത് മുഴുവൻ ആ കാലമാടം പല്ലം കോയതിനകത്ത് കേട്ടിട്ടുണ്ട്. ആ പിന്നെ കഴിഞ്ഞ തവണ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മുഴുവൻ ഫോറിനാ. അല്ല, ഇത് നോക്കിക്കേ, കംപ്ലീറ്റ് എലാസ്റ്റിക്കാ. വലിച്ചു ഫോറിനാ. കണ്ട മാലിയും മലേഷ്യ ഒന്നും അല്ല, original from Bombay, Dubai.
ഇതൊരെണ്ണം മതി.
Perfume, washing machine, Sony TV എന്താ വേണ്ടതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി. ഫോറിൻ സാധനങ്ങൾ മേടിക്കാൻ ഈ സിറ്റിയിൽ ഞാൻ ആളുകളുടെ പുറകെ ഓടിപ്പാഞ്ഞ് നടക്കുക. അല്ല, ആളുകൾ എന്റെ പുറകെ ഓടിപ്പാഞ്ഞ് നടക്കുക. പിന്നെ എന്ത്
ഇപ്പൊ ഇത്രയേ ഉള്ളൂ, ബാക്കി പിന്നെ തരാം.
മതി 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 മതി. എന്നാ ചേട്ടൻ പോട്ടെ. എപ്പോ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഈ അച്ഛനെ അറിയിച്ചാ മതി. എന്റെ കസ്റ്റമേഴ്സ് മുഴുവൻ സ്ത്രീകളാ, അതിലാ ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പോട്ടെ.
അപ്പം എത്ര കൊല്ലം പട്ടാളത്തിലുണ്ടായിരുന്നു?
25 വർഷം. ചൈന വാറും പാകിസ്ഥാൻ വാറും ഞാൻ ഒറ്റയ്ക്ക് നിന്നാ ഫേസ് ചെയ്തത്. എന്റെ പൊന്നിക്ക മലയാളത്തിലല്ലേ പറഞ്ഞത്. ആ പണി പറ്റാത്തതുകൊണ്ട് ലിക്കണ്ട പ്രാന്തൊക്കെ അഭിനയിച്ച് അവിടുന്ന് പുറത്തിയാടിയത്.
എടാ വേലവയ്പ്പാ, നിന്റെ വായിലെ നാവുകൊണ്ട് പച്ചവെള്ളം പോലും മരുന്നാക്കി വെക്കുന്നവനല്ലേ നീ? ഇവനും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിക്കോ, നിങ്ങൾക്ക് പറ്റിയ ഒരു പണി വിടില്ല.
എന്റെ പൊന്ന് ഗ്യാസിക്ക, ആ പരിപാടിയൊക്കെ ഞാൻ എന്നേ നിർത്തി. ഞങ്ങളെല്ലാം നേരത്തെ പറഞ്ഞല്ലേ, എന്തെങ്കിലും ഒരു പണിയായിട്ട് ഇവിടെ കൂടിയാലേ രക്ഷയുള്ളൂ. അങ്ങനത്തെ ഒരു പൊസിഷനിലാണ് ഇപ്പോ.
എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാ.
അതിനിവിടെ എന്തെങ്കിലും ഒരു ജോലി ഒഴിവ് വേണ്ടേ? ആകെ ഒരു മാനേജർ പോസ്റ്റ് ഉണ്ട്.
അത് മതിയില്ലേ?
അതെ.
അപ്പൊ പിന്നെ ഞാൻ അവിടെ പോകും. അല്ലെങ്കിൽ തന്നെ പോലീസും പട്ടാളന്നൊക്കെ പറഞ്ഞാൽ തന്നെ എനിക്ക് പേടിയാ.
ഹേയ്, അതൊന്നും ഓർത്തിക്കാ പേടിക്കണ്ട. എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നവരൊന്ന് പിടിച്ചു വെക്കണം, അത്രേ ഉള്ളൂ. രണ്ട് കുരുന്ന ജീവിതങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ഓർക്കണം.
ഗ്യാസ് ഊറ്റി ചുമക്കാൻ പറ്റുമോ?
ഏയ്, ഏറ്റു.
ഏറ്റു.
എന്നാ പിന്നെ ഇവിടെ തന്നെ കൂടിക്കോ.
ഓക്കെ.
ആ മാത്തുക്കുട്ടി ഒരു പാഠം പഠിപ്പിക്കാൻ ഒരാൾ വേണം. പക്ഷെ അവസാനം എന്നെ ചവിട്ടി പുറത്താക്കരുത്.
അയ്യേ.
അപ്പൊ ഇന്ന് മുതല് നമ്മൾ ഒരു സെറ്റപ്പ് നീങ്ങുന്നു. കൊടുകായി.
അത് വേണ്ട, നമ്മൾ രണ്ട് സെറ്റപ്പിൽ നീങ്ങിയാ മതി. നിങ്ങൾ നിങ്ങളെ സെറ്റപ്പിലും ഞാൻ എന്റെ സെറ്റപ്പിലും. പിന്നെ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു വലിയ പരിചയമില്ല. അപ്പോ ദാ നിങ്ങൾ ആ മുറി കൂടിക്കോളൂ.
ആ മാറ
മറി.
ലൈറ്റ് അണയ്ക്ക്.
എടോ, തന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് തന്നെ തുണിക്കച്ചവടം എന്റെ ഗ്യാസും തമ്മിൽ ചേരൂലെന്ന്.
7 തവണ. സത്യം പറഞ്ഞ എനിക്കും അത് ഇഷ്ടമല്ല. വൈകുന്നേരം 5 വരെ ഗ്യാസിന്റെ ജോലി, പിന്നെ 5-ന് ശേഷം എന്തെങ്കിലും ഹോബി വേണമല്ലോ. അതുകൊണ്ടാ. എന്നെ കുറിച്ച് പരാതിയൊന്നുമില്ലല്ലോ.
അപ്പൊ ഈ നാട്ടുകാരെ മുഴുവൻ തന്നെ കുറിച്ച് പരാതി പറയുന്നോടു.
അതെ അതെ.
എന്തതെ?
വെറുതെ വരാതെ.
കൈക്കൂലി മേടിച്ച് സിലിണ്ടർ കൊണ്ടുപോയി കിടക്കാൻ എന്നെ കിട്ടില്ല. അതിന് ചില ഫ്രോഡുകൾ കാണും. എന്റെ സംഗതി നേരെ വാ നേരെ പോ എന്നുള്ളതാണ്. ഈ കൈകൾ മാർപ്പാപ്പയെ പോലെ പരിശുദ്ധമാണ്. പുതിയ ആൾക്കാരെ വെച്ചപ്പോ സാർ എന്നോട് ഒരു വാക്കുപോലും പറഞ്ഞില്ല. അല്ല, അതിപ്പോ വലിയ കാര്യമായി ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഒറ്റ രാത്രി കൊണ്ടല്ലേ മറിമായി നടന്നത്. കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഒരു മിനിമം ഡീസൻസ് എങ്കിലും പുലർത്താൻ അറിയുന്നവർ വേണ്ടേ? ഛേ!
വേണം. അതുകൊണ്ടാണ് മറിമായം നടന്നതും ഞങ്ങളെ ജോലിക്ക് നിർത്തിയതും.
അല്ലെങ്കിൽ ബിസിനസ് പൊളിയും.
പക്ഷെ മാത്തുക്കുട്ടിയുടെ ബിസിനസ് പൊളിയില്ല. ലേഡീസ് ഐറ്റംസ് അല്ലേ മെയിൻ.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
വാൽവ് മുറുക്കി അടച്ചേരെ, അല്ലെങ്കിൽ ലീക്കുണ്ടാവും.
പരിഹാസ ശരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ. ഒരേറ്റുമുട്ടൽ ഏത് നിമിഷവും ഉണ്ടാകും.
അതൊരു പ്രശ്നമല്ല. മര്യാദയ്ക്ക് ഇവിടെ നിന്നാ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ ആ കംപ്ലൈൻസ് ഉള്ള കസ്റ്റമേഴ്സിനൊക്കെ ഒന്ന് ചെന്ന് കാണണം. ആ 324-ന്റെ സ്റ്റൗവിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്, അതൊന്ന് മാറ്റി കൊടുക്കണം.
ഞാൻ പോയി അറ്റൻഡ് ചെയ്യാം.
ഇത്രയും കാലം താൻ അറ്റൻഡ് ചെയ്തിട്ട് മുഴുവൻ കംപ്ലൈൻസ് അല്ലേ ഉള്ളൂ. ഇനി ഞങ്ങൾ നോക്കിക്കോളാം. താൻ വീട് കാണിച്ചെന്നാ മതി അല്ലേ?
അതെ.
ആ വാ.
പോടോ.
വാ.
വീ പോ.
ഓ വന്നേ, എല്ലാം പഠിപ്പിച്ചു തരാം.
ആ വരുന്നുണ്ട്.
ഇതെന്ത് പരിപാടി എനിക്ക് തരുന്നത്?
പുറകെ കയറ്, അവിടെ ആവുമ്പോ കൃത്യമായിട്ട് വഴി പറഞ്ഞു തരാനും പറ്റും, നല്ല കാറ്റും കിട്ടും.
അല്ല, ഞാനാ സ്ഥിരമായിട്ട്.
ആദ്യം തന്റെ തലയ്ക്ക് സ്ഥിരമായിട്ട്, എന്നിട്ട് വിട്ടിരിക്കാം. പോടോ, പോയി കയറോ.
എന്താ എന്തു പറ്റി?
Sorry sorry. അല്ല, ഞാൻ ഈ ഓരോ വീട്ടിലേക്കും കടന്നില്ല രീതി ഞാനൊന്ന് ഈ പ്രാക്ടീസ് ചെയ്യായിരുന്നു, ഇങ്ങനെ ഡൈവ് ചെയ്തിട്ട്.
അതെയോ, കൊള്ളാം. പക്ഷെ ഇത്രയും സ്പീഡ് വേണ്ട, ചിലപ്പം ഇതിന്റെ ഇരട്ടി സ്പീഡിൽ തിരിച്ചു വരേണ്ടി വരും. ആ ആ അതെ.
കുറച്ചുകൂടി സ്ലോ ചെയ്യല്ലേ? Thank you. ഓക്കെ,
നമസ്കാരം
നമസ്കാരം.
അമ്മ.
ഞങ്ങൾ കോയ ഏജൻസീസ് വരിക. എന്തോ കംപ്ലൈൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ, സ്റ്റൗ കത്തുന്നില്ല. 2 ദിവസം മുമ്പ് ആ മാത്തുക്കുട്ടി വന്ന് റിപ്പയർ ചെയ്തതാ. അവനെവിടെ?
പിന്നെ അയാളെ ഞങ്ങൾ തൽക്കാലം സസ്പെൻഷനിൽ നിർത്തിയിരിക്കുക.
അതെ
ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല.
അതെ.
വരൂ,
Thank you.
ഇതാ.
സ്വിച്ചിന് കംപ്ലൈൻസ് ഒന്നുമില്ല.
അയ്യോ, ഇതിനെന്താ കുഴപ്പം?
നശിപ്പിച്ചു.
നിങ്ങൾ പുതിയതായിട്ട് വന്നവരാണോ?
ഏയ്, ഞങ്ങൾ മാത്തുക്കുട്ടിക്ക് പകരം വന്നവരൊന്നുമില്ല. കോയയും ഞങ്ങൾ റിലേറ്റീവ്സാ.
Share holders.
ഈ സ്വന്തം സ്ഥാപനമാകുമ്പോ നമ്മൾ തന്നെ കാര്യങ്ങൾ നേരിട്ട് ഇടപെട്ടാലേ ശരിയാവൂ. ജോലിക്കാരെ വെച്ചാൽ തന്നെ ഇക്കാലത്ത് നമ്മൾ കൂടെ നിന്നില്ലെങ്കിലേ മുഴുവൻ കംപ്ലൈൻസാ.
അമ്മേ, ഇതിനിപ്പോ എന്താണ് കംപ്ലൈൻസ്?
കത്തുന്നില്ല.
ആ,
കത്തിച്ചു നോക്കിയോ? കത്തിക്കാൻ തിരി കാണുന്നില്ലല്ലോ. അകത്ത് പോയി.
നോക്കി നിൽക്കാതെ നീ ആ വാൽ വഴിച്ച് ക്ലീൻ ചെയ്യേ. എന്നിട്ട് നോക്കടാ.
ഇതൊക്കെ ആ മാത്തുക്കുട്ടിയായിരുന്നെങ്കിൽ ഒരു നിമിഷം കൊണ്ട് ശരിയാക്കിയേനെ.
ഗ്യാസ് ഉണ്ടോ?
പിന്നെ പുതിയ സിലിണ്ടറാ.
ആ വേലപ്പ ഗ്യാസ് ലീക്ക് ചെയ്യുന്നു. നീ അത് കയ്യിൽ വെച്ചോണ്ടിരിക്കാതെ ഫിറ്റ് ചെയ്യേ.
ഓ, ഫിറ്റ് ചെയ്തു, കത്തിച്ചു നോക്ക്. എന്റെ ദൈവമേ,
ആ,
ഭാഗ്യം.
ഏതായാലും കത്തിയല്ലോ, നന്നായി.
അമ്മ ഇവിടെ സർവൻസ് ആരുമില്ലേ?
ഇല്ല.
ഒരുത്തി വെക്കാത്ത എന്താ?
വാ വാ, നടക്ക.
നിങ്ങളുടെ നാടെവിടെയാ?
പിന്നെ കുറച്ച് വടക്ക.
ഇവിടെ എവിടെയാ താമസിക്കുന്നത്?
കോയയുടെ ഫ്ലാറ്റിലാ.
ഓ,
അവിടെ ആകുമ്പോ രാത്രിയിൽ തന്നെ കണക്ക് നോക്കാം.
തിരക്ക് കാരണം വീട്ടിൽ പോകാനൊന്നും സമയം കിട്ടാറില്ല.
ചായ എന്തെങ്കിലും കുടിക്കണോ?
ഓ, വിരോധമില്ല.
അല്ല വേണ്ട, ഇനിയും 8-10 വീടുകളൂടി പോകാനുണ്ട്. ഇനി ഒരിക്കലാവാം.
ആ
ഓക്കെ,
ഇനി ഇതുപോലെ എന്തെങ്കിലും റിപ്പയർ വന്നാൽ ഞങ്ങളെ തന്നെ വിളിക്കണം.
ആ.
കൂടാതെ ഇതുവഴി പോകുമ്പോ ഉച്ചയാണെങ്കിൽ വന്ന് ഊണ് കഴിക്കാം, വൈകുന്നേരം ആണെങ്കിൽ കാപ്പ് കുടിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഞാൻ ഇതുവഴി പോവാം. പോട്ടെ ഹമ്പേ.
വേഗം നടക്ക് വേലപ്പാ.
എനിക്കിങ്ങനെ കുത്തിരിച്ചതുപോലെ വീട്ടിന് മുമ്പിൽ നിൽക്കാനൊന്നും പറ്റില്ല. രണ്ടെണ്ണം കൂടെ സ്റ്റൗ നോക്കാൻ പോയിട്ട് മണിക്കൂർ രണ്ടായി.
ഒന്ന് നിർത്തണ, നിന്നെ ഗ്യാസ് കുറ്റി കണ്ടപ്പോ തിരിച്ചറിയില്ലല്ലോ.
ദേ എന്നെ കൊണ്ട്
എടാ വാചോടി നിർത്തടാ. നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് നീ.
എടാ പഴങ്കഞ്ഞി വേലപ്പാ, ഉദാഹരണം പറയാൻ ഇയാളാരി കബഡി കളിക്കാരനോ? ഒന്ന് പോടാ.
അല്ല, കിളിത്തട്ടുകാരൻ.
നീ കിളിത്തട്ട് കളിച്ചാ മതി കേട്ടാ, ഇടയ്ക്ക് കയറിയെന്ന് കളിക്കണ്ട.
നിന്റെ ഇടത്തട്ടിന്റെ കാര്യം ഞാൻ കോയോട് പറയുന്നുണ്ട്.
നീ പറയോടാ, പറയോടാ.
പറയും പറയും. വണ്ടി എടുത്താ പോരാ. ഉണ്ണിയോട് പറ, ഞാനും കൂടെ ഉണ്ട്.
ആ മനസ്സിലായി, അതിന് നിങ്ങൾ ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് 5 മണിക്ക് മുമ്പ് ഗ്യാസ് എത്തിച്ചെന്നാ പോരെ. ഏയ്, നേരത്തെ പറഞ്ഞ പോലെയൊന്നുമല്ല, ഉറപ്പ്. ആ
കൊച്ചേത് എത്ര മാസം? അല്ല, ഇവിടെ ജോലിക്ക് വന്നിട്ട് എത്ര മാസമായെന്ന്?
ആ ആ ആ ആ ഞാൻ ഗോഡൌണിൽ നിന്ന് പോയിരുന്നു. പിന്നെ എങ്ങനെയുണ്ട് പരിപാടികൾ?
കൊള്ളാം, കുറെ കംപ്ലൈന്റ്സ് ഇന്ന് ഞങ്ങൾ തീർത്തു.
രണ്ട് റൂട്ടിലല്ലേ ഇന്ന് കറങ്ങിയത്. ഒറ്റയടിക്ക് എത്ര വീടുകൾ കയറി ഇറങ്ങിയെന്നറിയാമോ? എവിടെ?
നിങ്ങളെ കണ്ടപ്പോഴേ എനിക്കത് തോന്നി. അതല്ലേ ഒരു ഒറ്റ രാത്രി കൊണ്ട് ഞാനത് സമ്മതിച്ചത്. അവനെന്തേ ആ കൊശവൻ?
കൊല്ലത്തും കൊയിലാണ്ടിയിലും ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഫോറിനാണെന്ന് പറഞ്ഞ് വിറ്റ് നാട്ടുകാരെ കളിപ്പിക്കാൻ പോയിരിക്ക. കള്ളൻ തെണ്ടി.
നിങ്ങൾ എന്തോന്നിരിക്കുക? അഡീഷണൽ സിലിണ്ടർ ബുക്ക് ചെയ്തിട്ട് ഇന്നലെ കൊണ്ടുവരാനല്ലേ പറഞ്ഞത്?
ലോഡ് ഇന്നാ വന്നത്, നാളെ എത്തിക്കാം.
എത്തിക്കാന്ന് മാസം രണ്ടായില്ലേ പറയാൻ തുടങ്ങിയിട്ട്. ആ മാത്തുക്കുട്ടി അവൻ തെണ്ടി എവിടെ? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറ, ഈ നാട്ടിൽ വേറെ ഏജൻസീസ് ഉണ്ട്.
സാർ മര്യാദയ്ക്ക് സംസാരിക്കണം.
താനാരാണോ എന്നെ മര്യാദ പഠിപ്പിക്കാൻ? ഞാൻ ആരാണെന്ന് അറിയാമോ?
ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ചെയർമാനൊന്നുമല്ലല്ലോ. ഗ്യാസ് നാളെ തരാന്ന് പറഞ്ഞില്ലേ? ഓ
താനാരാ ബ്ലഡി ഫെലോ?
പിന്നെ സായിപ്പ് കണ്ടുപിടിച്ചിട്ടുള്ള ഓരോ വാക്കിനും ഓരോ അർത്ഥമുണ്ട്. ആദ്യം അത് മനസ്സിലാക്കിയിട്ട് സംസാരിക്കും. ഗ്യാസ് നാളെ തരാന്ന് പറഞ്ഞില്ലേ, താൻ പോ.
തനിക്കെന്നെ അറിയില്ല. ഞാൻ വിചാരിച്ച ഇന്നീ കട പൂട്ടിക്കും.
ആഹാ വേലപ്പാ, ഇദ്ദേഹത്തെ മനസ്സിലായില്ലേ?
എന്തോ? ഇല്ല.
ഇങ്ങേരാണ് ഈ സിറ്റിയിലെ കടകളൊക്കെ പൂട്ടിക്കുന്നത്.
ആ നമസ്കാരം.
ആ പൂട്ടൊന്ന് എടുത്തോടത്തെ.
താൻ പോടോ.
അളിയാ, എന്തൊക്കെ ഫോറിൻ ആയാലും നമ്മുടെ നാടൻ കള്ളിന്റെ വീര്യൊന്ന് വേറെ തന്നെ അല്ലേ?
അളിയാ, എനിക്കൊരു ഐഡിയ. നമുക്ക് ഓരോ കുപ്പി കൽസൂട് അടിച്ചാലോ?
ഈ പാതിരൊക്കെ എവിടെ കള്ളു?
അതിനൊക്കെ വഴിയുണ്ട്. വെള്ളം കയറി പോഞ്ഞിക്കര പോയാൽ മതി, നല്ല സ്വയംഭൂ സാധനം കിട്ടും.
ആ പോഞ്ഞിക്കര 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 പോഞ്ഞിക്കര.